അള്ളാഹ് കാക്കുമാറാകട്ടെ. നിസ്കരിക്കുവോ അപ്പ? നിസ്കരിക്കുവോ? എവിടെ നിസ്കരിക്കുക അല്ലേ? നിസ്കാരത്തിന്റെ വാർഷികമൊക്കെ കഴിഞ്ഞ് ആഘോഷമെല്ലാം കഴിഞ്ഞ് അടച്ചു വെച്ചു. ഇനി അടുത്ത റജബ് 27 വരണം. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്ക്. ഞാൻ പറയുന്നത് സഹോദര, നമുക്ക് നിസ്കരിക്കണം. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. പള്ളിയിൽ ഫർള് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒളുവെടുക്കണം. ഒളുവെടുത്ത് കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കരിക്കണം. നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണ്ടേ? പള്ളിക്കകത്ത് കയറുമ്പോൾ 2 റക്അത്ത് നിസ്കരിക്കണോ? നിസ്കരിക്കണോ? പറഞ്ഞങ്ങാതി. പള്ളിക്കകത്ത് കയറുമ്പോൾ 2 റക്അത്ത് നിസ്കരിക്കണോ? അപ്പൊ ഒളുവെടുത്തതിന്റെ 2, പള്ളിക്കകത്ത് കയറുമ്പോൾ നിസ്കരിക്കേണ്ട 2, 4. ഇനി ആ വക്കത്തിന്റെ സുന്നത്ത് നിസ്കരിക്കണോ? പറ, നിസ്കരിക്കണോ? നാളെ സുബഹിക്ക് ഒളുവെടുത്തു. സുബഹിക്ക് ഒളുവെടുത്താൽ 2 റക്അത്ത് നിസ്കരിക്കണം. പള്ളിക്കകത്ത് കയറിയ 2 റക്അത്ത് നിസ്കരിക്കണം. സുബഹിയുടെ സുന്നത്ത് 2 റക്അത്ത് നിസ്കരിക്കണം. ഇല്ലേ? ഇല്ലേ? അപ്പൊ പള്ളിക്കകത്ത് കയറി ഈ നീയത്തോടൊക്കെ കൂടി 2 റക്അത്ത് അങ്ങ് നിസ്കരിച്ചാലോ ഇതെല്ലാം കിട്ടൂലേ? അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെയെങ്കിലും നിസ്കരിക്ക്. വേർതിരിച്ച് ഒളുവിന്റെ 2, പള്ളിക്കകത്ത് കയറുമ്പോൾ 2, സുന്നത്തിന്റെ 2, അങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ സുബഹിയുടെ സുന്നത്തെങ്കിലും നിസ്കരിക്കുക. അത് സാധാരണ സുന്നത്തല്ല, അതിന് വലിയ മഹത്വമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ സുന്നത്ത് നിസ്കരിക്കണമെന്നൊന്നും പറയുന്നില്ല, ഫർളെങ്കിലും നിസ്കരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഫർളെങ്കിലും നിസ്കരിക്ക്, നമുക്കതൊന്നും ഇല്ലല്ലോ.